എന്റെ ഭർത്താവിന്റെ മരണശേഷം എനിക്കൊരു ആൺ സുഹൃത്തുണ്ടായിരുന്നു എന്ന് പറയുന്ന ഒരു കുറിപ്പാണ് കേട്ടോ ഇന്ന് ഏറ്റവും രാവിലെ ഫോൺ നോക്കിയപ്പോൾ ഞാൻ വായിച്ചൊരു സംഗതി. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. വലിയൊരു കുറിപ്പാണ്, ഞാനത് ചുരുക്കി പറയാം കേട്ടോ. അപ്പോൾ എന്താണ്, ആർമി ഓഫീസറായിട്ടുണ്ടായിരുന്ന ഒരു ആളിന്റെ ഭാര്യ എഴുതുന്ന, മറാഠി ആയിട്ടുള്ള ഒരു ലേഡി എഴുതുന്ന കുറിപ്പാണ്. അവർക്ക് ഏകദേശം ഇപ്പോൾ ഒരു 53 വയസ്സുള്ളപ്പോഴാണ് കേട്ടോ ഈ കുറിപ്പ് എഴുതുന്നത്. ഒരു 43 വയസ്സോ മറ്റോ അവർക്കുണ്ടായിരുന്ന സമയത്ത് അവരുടെ ഭർത്താവ്, ആർമിയിലായിരുന്ന ഭർത്താവ് മരണപ്പെട്ടു. രണ്ട് പെൺകുട്ടികളാണ് അവർക്കുണ്ടായിരുന്നത്. ഒരു മോള് പ്ലസ് ടുവിലും ഒരു മോള് ടെൻത്തിലുമായിരുന്നു. ഈ മരിച്ച സമയത്ത് ഈ ബോർഡ് എക്സാമിന്റെ സമയമൊക്കെ ആയതുകൊണ്ടും പിള്ളേരുടെ ക്രൂഷ്യൽ സ്റ്റേജ് ഓഫ് ലൈഫ് എന്ന് പറയുന്നൊരു സമയമായതുകൊണ്ടും ആ അമ്മ മക്കളുടെ പഠനമൊക്കെ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അധികം അവരെ ആ വിഷമം വിഴുങ്ങാതെ ആ ഒരു സമയം കടന്നുപോയി. പിന്നെ അറിയാലോ, ഭർത്താവ് ആർമിയിലായിരുന്ന ആൾ മരിച്ചപ്പോൾ കോമ്പൻസേഷൻ ആയിട്ടൊരു എമൗണ്ട് കിട്ടി, പിന്നെ പെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെ മാനേജ് ചെയ്യണം എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കുറേ ബന്ധുക്കളെടുത്ത് കൂടുമല്ലോ. അങ്ങനെ അവരെയും ചുറ്റിപ്പറ്റി കുറേ ബന്ധുമിത്രാദികളൊക്കെ വന്നു കേട്ടോ. പക്ഷെ അവർക്ക് ആർക്കും പിടികൊടുക്കാതെ ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹമായിട്ട് വാങ്ങിച്ച ഒരു ഫ്ലാറ്റ് പൂനെയിലുണ്ടായിരുന്നു. അങ്ങനെ ഇവർ മക്കളെയും കൂട്ടി പൂനെയിലേക്ക് പോവുക. ഈ മറാഠിയായിട്ടുള്ള ചേച്ചി പൂനെയിൽ ചെന്നു. മക്കളൊക്കെ നല്ല രീതിയിൽ പഠിച്ചു. ഉപരിപഠനത്തിനൊക്കെ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ ഈ ചേച്ചി മാത്സിൽ ഭയങ്കര മിടുക്കിയായിരുന്നു. BSc mathematics പഠിച്ച ലേഡിയായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്തു, മാത്സ് ട്യൂഷൻ എടുത്താലോ എന്നൊരു ചിന്ത വന്നു. വെറുതെ ഇരുന്ന സമയം കളയണ്ടല്ലോ. അതിനൊപ്പം തന്നെ ഓൺലൈനായിട്ട് MSc mathematics പഠിക്കുകയും പാസ്സാവുകയൊക്കെ ചെയ്തു. അങ്ങനെ ലൈഫ് വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. സ്വന്തമായിട്ട് ഇൻകം ഏൺ ചെയ്യുന്നു, ഇടയ്ക്കിടയ്ക്ക് ടൂറ് പോകുന്നു, അതും ലേഡീസ് ഓൺലി ടൂറ് പോകുന്നു. മാസത്തിൽ ഒരു 3-4 ദിവസം സ്വന്തം നാട്ടിൽ പോയി അച്ഛനെയും അമ്മയും ഭർത്താവിന്റെ അച്ഛനെയും അമ്മയൊക്കെ കാണുന്നു. അതുപോലെ തന്നെ ഇടയ്ക്ക് ലേഡി ഫ്രണ്ട്സിന്റെ ഒപ്പം സ്റ്റേ ഓവറിന് പോകുന്നു. അങ്ങനെ ലൈഫ് സ്മൂത്തായിട്ട് പോവുകയാണേ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ രണ്ട് പെൺകുട്ടികളിൽ ഒരു കുട്ടി PhD ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും അതിന് ആ പെൺകുട്ടിയെ തിസിസ് പ്രിപ്പയർ ചെയ്യാനോ മറ്റോ സഹായിക്കുന്ന ഒരു അവിനാഷ് എന്ന് പറയുന്ന സാറിനെ പരിചയപ്പെടുന്നതും. ഈ പെൺകുട്ടിക്ക് ഡോക്ടറേറ്റ് ഒക്കെ കിട്ടിയതിന്റെ നന്ദി സൂചകമായിട്ട് പെൺകുട്ടി എന്ത് ചെയ്യുന്നു, ഒരു ഗിഫ്റ്റ് ഈ അമ്മയ്ക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അമ്മ നേരിട്ട് പോയി സാറിനെ കണ്ടിട്ട് സാറിന് ഈ ഗിഫ്റ്റ് കൈമാറണമെന്ന് പറഞ്ഞു. അതല്ലേ മര്യാദ. അങ്ങനെ ഈ 53 വയസ്സുള്ള ഈ സ്ത്രീ എന്താ പറയുക, ഈ ഗിഫ്റ്റുമായിട്ട് അവിനാഷ് എന്ന് പറയുന്ന സാറിനെ, ഇന്ത്യയിൽ താമസിക്കുന്ന സാറിനെ കാണാൻ വേണ്ടിയിട്ട് പോവുക. അങ്ങനെ പോയി കണ്ടു. അവരുടെ ബന്ധം നല്ലൊരു സൗഹൃദമായിട്ട് മാറി കേട്ടോ. അങ്ങനെ ഈ അമ്മ വീട്ടിൽ വന്നിട്ട് പെൺകുട്ടികളോടൊക്കെ ഫോൺ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നല്ലൊരു ഫ്രണ്ടിനെയാണ് കിട്ടിയതെന്ന് പറയുന്നു. ഭയങ്കര സന്തോഷമാകുന്നു. പെൺമക്കൾക്കും സന്തോഷം, കാരണം അമ്മ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നതിനൊപ്പം തന്നെ ഹാപ്പി ആവുന്നു. അവർക്ക് സംസാരിക്കാൻ ഒരു മെയിൽ ഫ്രണ്ട് ഉണ്ടെന്ന് പറയുന്നത് ആ പെൺകുട്ടികൾക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ നേർ മറിച്ചൊരു സംഗതിയാണ് നമ്മളുടെ അവിനാഷ് സാറിന്റെ വീട്ടിൽ അരങ്ങേറിയത്. കാരണം ആ സാറും മാരീഡ് ആയിരുന്നു, ഭാര്യ മരിച്ച ഒരു വിഭാര്യനായ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ്, ഒരു മോളും ഒരു മോനും. മോളെ കല്യാണം കഴിച്ചയച്ചു. മോനാണെങ്കിലും കല്യാണം കഴിച്ച് 3 മാസമുള്ള ഒരു കുഞ്ഞിന്റെ ഒപ്പവും ഭാര്യയുടെ ഒപ്പവുമാണ് അദ്ദേഹത്തോടൊപ്പം തന്നെ ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത്.
മറ്റുള്ളവർ പറഞ്ഞ് ആ മോൻ അറിയുവാണ് അച്ഛന് ഏതോ സ്ത്രീയുമായി കറങ്ങി നടക്കുന്നു, ചായ കുടിക്കുന്നു, ഡ്രാമാസൊക്കെ കാണാൻ പോകുന്നു എന്നൊക്കെ അറിഞ്ഞു. കാരണം ഇവരുടെ ഈ സൗഹൃദം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് 53-ാം വയസ്സിലെ ഈ ഒരു സൗഹൃദം ഭയങ്കര തീവ്രമായ സൗഹൃദമായിരുന്നേ. മറ്റുള്ളവരെന്ത് കരുതും എന്ന് കരുതി അവരവരുടെ ഇഷ്ടം മാറ്റി വെച്ചൊന്നുമില്ല കേട്ടോ. അവർ ഒരുമിച്ച് ചായ കുടിക്കാൻ, ബീച്ചിലൂടെ നടക്കാൻ അങ്ങനെയൊക്കെ പോയി. അത് കുടുംബത്തിലൊരു പ്രശ്നമാക്കി. അതേസമയം ഈ സ്ത്രീയുടെ വീട്ടിലെ മക്കൾ പറഞ്ഞ എന്താണെന്നറിയോ? പെൺകുട്ടികൾ പറഞ്ഞത്, why don't you marry that man ma'am മാ എന്ന് ചോദിച്ചു. പക്ഷെ അപ്പുറയാണെങ്കിൽ ഭയങ്കര പ്രശ്നവും. അങ്ങനെ ആ വീട്ടിൽ ഭയങ്കര പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായി എങ്കിൽ പോലും ആ വീട്ടിലെ അവിനാഷ് സാറിന്റെ മകന്റെ ഭാര്യയുടെ അപ്പനും അമ്മയും വരെ ഇതിൽ ഇടപെട്ടു. ഒടുവിൽ അവർ തീരുമാനിച്ചു ഇവർ കല്യാണം കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടേ എന്ന്. അങ്ങനെ ഒരു ഗ്രീൻ സിഗ്നൽ കാണുക. അങ്ങനെ കല്യാണത്തിന്റെ ദിവസങ്ങൾ വന്നെത്തി. കല്യാണത്തിന് ഇനി വെറും 10 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ സ്ത്രീ, നമ്മുടെ കഥാനായിക, അവിചാരിതമായി എനിക്ക് തോന്നുന്നു ഒരു ബംഗാളി ഫിലിമോ മറ്റോ കണ്ടു. അതിന്റെ തീം 60 വയസ്സുള്ള രണ്ട് പേര് കല്യാണം കഴിക്കുന്ന, രണ്ടാം വിവാഹം കഴിക്കുന്ന ഒരു തീമായിരുന്നു അത്രേ. അത് കണ്ടപ്പോഴാണ് അതിൽ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു സംഗതി പുള്ളിക്കാരിക്കും സ്ട്രൈക്കായത്. അതായത് അതുവരെ ഉണ്ടായിരുന്ന ഒരുതരം സ്പെഷ്യൽ സ്വാതന്ത്ര്യമില്ലേ, എന്താ പറയുക, ഇഷ്ടമുള്ള ജോലി ചെയ്യുന്നു, ഏൺ ചെയ്യുന്നു, അതുപോലെ മക്കളെ ഇടയ്ക്ക് കാണാൻ പോകുന്നു, സ്വന്തം വീട്ടിൽ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിന്നു പോകുമോ എന്നൊരു സങ്കോചം ഈ സ്ത്രീയുടെ ഉള്ളിലുണ്ടായി. കാരണം ഈ ഒരു പെണ്ണ് കാണൽ ചടങ്ങുണ്ടായിരുന്നു. ആ പെണ്ണ് കാണൽ ചടങ്ങിന് വേണ്ടി അവിനാശിന്റെ വീട്ടിൽ നിന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മോനും മരുമോളും കുഞ്ഞുമാവയൊക്കെ കൂടെ വന്ന സമയത്ത് ഈ ചേച്ചി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ആ മോൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഓ അമ്മ മരിച്ചതിന് ശേഷം ഇന്നാണ് നല്ലൊരു ഹോംലി ഫുഡ് കഴിച്ചതെന്ന്. അതുമാത്രമല്ല, മറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ട് ആ മരുമോള് ജോലിക്ക് വീണ്ടും കയറേണ്ട സമയമായി വരിക. അപ്പോൾ ശരിക്കും ഒരു നാനിയുടെ സ്ഥാനത്തേക്കാണോ, നാനി എന്ന് പറഞ്ഞാൽ അമ്മൂമ്മ നാനി അല്ല കേട്ടോ ഉദ്ദേശിച്ചത്, ഒരു ബേബി സിറ്ററിന്റെ പൊസിഷനിലേക്കാണോ ഇവരെ അങ്ങോട്ടേക്ക് ഇപ്പോൾ കല്യാണം കഴിച്ച് കൊണ്ടുപോകാൻ ഈ മക്കളും കൂടെ മുൻകൈ എടുത്തത്? കാരണം ആദ്യം ഈ മക്കളെതിരായിരുന്നു. അങ്ങനെയുള്ള മക്കൾ മുൻകൈ എടുത്തതെന്നൊരു ചിന്ത ഈ ലേഡിയുടെ ഉള്ളിലേക്ക് വന്നു. പ്ലസ് ഒരു കുക്ക് ഒഴിവാക്കാം ഈ അമ്മ അവിടെ ചെന്ന് നിൽക്കുവാണെങ്കിൽ. അപ്പോൾ അതൊന്നും അവർക്കൊരു പ്രശ്നമായിരുന്നില്ലെങ്കിൽ പോലും ഈ സ്നേഹം ഒരു വെറും ഡ്യൂട്ടി ആയിട്ട് മാറുവാണോ? കാരണം ഇവർ ആ അവിനാശ് എന്ന് പറയുന്ന ആളെ നന്നായിട്ട് സ്നേഹിച്ചതാണ്. പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഇവരെ ഇങ്ങനെ നാല് ചുവരിനുള്ളിൽ തളച്ചിടുമ്പോഴത്തേക്ക് അതുവരെ ഉണ്ടായിരുന്ന സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഇവർക്ക് വന്നു കേട്ടോ. അങ്ങനെ ഇവർ ഈ ഒരു ചിന്ത അവിനാശിനെ തന്നെ അറിയിച്ചു. അങ്ങനെ ഈ കല്യാണത്തിന് ഒരു പിന്മാറുക. ഈ കുറിപ്പ് അവസാനിക്കുന്നത് മേ ബി ഭാവിയിൽ ഞാൻ എന്റെ മനസ്സ് മാറ്റിയേക്കാം, വിവാഹത്തിലേക്ക് ചെന്നേക്കാം, പക്ഷെ ഇപ്പോൾ ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിൽ അവർ ഫ്രണ്ട്സായിട്ട് തന്നെ തുടരുവാണ്. ഇത് ശരിക്കും നടന്ന സംഭവമാണോ അതോ ഇതൊരു സാങ്കല്പിക കഥയാണോ എന്ന് ഒന്നും എനിക്കറിയത്തില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ വായിച്ചതാണേ. പക്ഷേ എനിക്കിങ്ങനെ ആലോചിച്ചു കേട്ടോ, ഞാനിതെന്റെ കുറച്ച് പെൺ സുഹൃത്തുക്കളോടും ആൺ സുഹൃത്തുക്കളോടും പറഞ്ഞപ്പോൾ അവരും പറഞ്ഞത് ആ ലേഡി എടുത്ത തീരുമാനം കറക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അവർക്കിപ്പോൾ ഉള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെടാനല്ലേ സാധ്യത കൂടുതൽ? അതോ അവർ കല്യാണം കഴിച്ച് മുന്നേറണം എന്നായിരുന്നോ നിങ്ങളുടെ ആഗ്രഹം? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഞാൻ ഓഫ് കോഴ്സ് അവരുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുക കേട്ടോ. ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യണേ. ബൈ.